ജസ്റ്റ് എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ? കാരണം എന്താ പറഞ്ഞാൽ ഇപ്പോ ഈ സിനാരിയോയിൽ ഏറ്റവും കൂടുതൽ പോവാൻ സാധ്യത ഉണ്ടായിരുന്ന എല്ലാവരും പറഞ്ഞ നെവിനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഇതൊരു കളിയാ.
ആ.
ഒരു കളിയിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാലോ.
ആ.
ചിലപ്പോ കുറെ പേര്, ചിലവര് ജയിക്കും, ചിലവര് തോക്കും.
ആ.
ഇതൊരു ഭയങ്കരമായിട്ട് നമുക്കൊരു കളി ഗെയിം പോലെ ആലോചിച്ചാൽ മതി ആണെന്ന് തോന്നുന്നത്.
ആ. അല്ല.
ആര്യൻ 100 ദിവസം നിൽക്കുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നോ?
അവൻ ജയിക്കുമെന്ന് വിചാരിച്ചായിരുന്നു.
ആ.
നമ്മളെ ഫാമിലി അതുകൊണ്ടായിരിക്കും, നമ്മളൊരു ബയസ് ആയിട്ട് ആയിരിക്കും. പക്ഷേ നന്നായിട്ട് ചെയ്തു, ഇഷ്ടപ്പെട്ടു, അവന്റെ ഗെയിം ഇഷ്ടപ്പെട്ടു.
പക്ഷെ അല്ല, ജെന്യൂൻ ആയിട്ട് പറയണെങ്കിൽ ഈ വീക്കിൽ ആരും പോകേണ്ടതല്ലായിരുന്നല്ലോ. അങ്ങനെയാണ് പ്രേക്ഷകരുടെ ഒപ്പീനിയൻ. നെവിൻ ആയിരുന്നു ആ സ്ഥാനത്ത്.
അങ്ങനെ നമ്മൾ കുറച്ച് വിചാരിച്ചു, നമ്മൾ വിചാരിച്ചു അവൻ ജയിക്കുമെന്ന് വിചാരിച്ചു.
ആ. ആ.
പക്ഷേ ഗെയിമല്ലേ, ഒന്ന് എന്ത് ചെയ്യാൻ പറ്റും.
ആ.
Thank you, thank you, thank you.
ഈ PR work കൊണ്ടാണോ തോറ്റെന്ന് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ പുറത്തായത്?
അതൊന്നും എനിക്കറിയില്ല സത്യം പറഞ്ഞാ. PR പറഞ്ഞ സംഭവം എനിക്ക് അറിയില്ല.
ഉം,
ആരെയൊന്നും PR ഒന്നും ഉണ്ടായില്ല.
ആ.
നമ്മൾ ഫ്രണ്ട്സും ഫാമിലി ആയിട്ട് അവൻ ഇൻസ്റ്റാഗ്രാം മാനേജ് ചെയ്യായിരുന്നു.
ആ.
പിന്നെ വേറെ ഒന്നും അറിയില്ല സത്യം പറഞ്ഞ.
പക്ഷെ ആര് നന്നായിട്ട് ഗെയിം കളിച്ചായിരുന്നു. ഇപ്പൊ ലാസ്റ്റത്തെ കാറിന്റെ ഗെയിം ആയാലും ഫസ്റ്റ് ആര്യനായിരുന്നല്ലോ മുൻകൂട്ടി നിന്നത്, ഇതായിരുന്നു.
അതെ, അവൻ എല്ലാം ടാസ്ക് എല്ലാം അടിപൊളിയായിട്ട് ജയിച്ചു. പ്രേക്ഷകരുടെ സ്നേഹം കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ.
അത് എല്ലാം നല്ലതിന് വേണ്ടിയാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഉം,
അപ്പോൾ എന്തെങ്കിലും ആയിക്കോട്ടെ, അവനിപ്പോൾ വരും, നമുക്ക് അവനോട് സംസാരിക്കാം.
ഉം, Okay.
Okay guys, thank you. ഞാൻ ഒന്ന് ഇറങ്ങട്ടെ.
ബ്രോ, ആര്യൻ PR ഉണ്ടായിരുന്നു.
വേറെ നമുക്ക് ഫസ്റ്റ് ടൈം അല്ല അവനൊക്കെ എക്സ്പോഷർ കിട്ടിയത്. PR പറഞ്ഞ സംഭവം എന്താ?
ഇല്ല, അപ്പൊ ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്.
ഇല്ല, അവനൊരു ക്രിക്കറ്റ് പ്ലെയർ ആക്ടറായി പോയി.
ആ.
ആക്ടിങ് നന്ന കിട്ടുന്ന അടിപൊളി ആക്ടറാണ്.
ഉം.
അവന്റെ ഇപ്പോ ചാൻസ് കിട്ടുവാണെങ്കിൽ നന്നായിട്ടും ചെയ്യുന്നൊരു ആഗ്രഹമുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പോ ഈ നമ്മളെ ഈ PR ഗെയിംസോ വോട്ട്സോ അങ്ങനെ എന്തോ നമുക്കൊന്നും അറിയില്ല സത്യം പറഞ്ഞാൽ. അവൻ ഓണസ്റ്റ് ആയിട്ട് അവൻ കളിച്ചു പോയി.
ഉം.
അവൻ എന്താണ് അവൻ അവിടെ റിയാലിറ്റി അവൻ കാണിച്ചു കൊടുത്തു. റിയാലിറ്റി ഷോയിൽ റിയാലിറ്റി ആണ് കാണിക്കേണ്ടത്. ആ ഒരു റിയാലിറ്റി അവൻ കാണിച്ചു. ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെട്ടില്ല. Part of life.
ഒരു അലിഗേഷൻ വരുന്ന PR-ന് കൊടുത്ത പൈസ കുറഞ്ഞതുകൊണ്ടാണ് ഈ ഒരു വിഷനിൽ.
ഒരു PR ഉണ്ടെങ്കിൽ നമ്മളിപ്പോ അവിടെ ഉണ്ടായിരുന്നല്ലേ.
അതാണ്.
PR ഇല്ലാത്ത കാരണമാണ് നമ്മൾ പുറത്തേക്ക് വന്നത്.
ഉം. ഉം. ആ പൊന്ന് ബ്രോ, അനീഷിന്.
അനീഷോ, എനിക്ക് എല്ലാവരുടെ ഒരു അങ്ങനെ എല്ലാവരും അടിപൊളി, എല്ലാവരും ഗെയിമല്ല കളിക്കുന്നത്. അവർ ചിലപ്പോ പുറത്ത് വേറെ ഒരു പേഴ്സണാലിറ്റി ആയിരിക്കും, ഗെയിമിന്റെ അകത്തൊരു വേറെ പേഴ്സണാലിറ്റി ആയിരിക്കും. അതൊരു ഗെയിം പ്ലാൻ ആയിട്ട് നമുക്ക് ചിന്തിക്കാതെ നല്ലത്.
നിങ്ങൾ സൂപ്പർ ആയിരുന്നു, അടിപൊളി. Thank you.
Thank you, thank you guys.
bro, മൊത്തത്തിൽ ബിഗ് ബോസ് ഒരു PR-ന്റെ ഒരു കളിയായിട്ട് മാറിയോ തോന്നുന്നുണ്ടോ?
ഇല്ല, എനിക്ക് തോന്നുന്നില്ല. ബിഗ് ബോസ് ഒരു നല്ല ഷോ ആണ്.
ഉം.
ഇത് നമ്മള് ഡ്രാമ കളി അല്ലാണ്ട് നമ്മൾ കാണുന്ന രീതിയിൽ ഭയങ്കരമായിട്ട് സൈക്കോളജിക്കൽ ത്രില്ലർ പോലെയാണ്.
ഉം.
നമ്മൾ സൈക്കോളജിക്കലി 60-100 ദിവസം ആ ഒരു വീടിനകത്ത് നിൽക്കുമ്പോൾ ഒരു മനുഷ്യന്റെ ഒരു മെന്റാലിറ്റി, ഒരു മെന്റൽ സ്റ്റേറ്റ് ഒന്ന് ആലോചിക്കണം.
ഉം.
അത് അത്ര അത്ര ഡിഫിക്കൽട്ടായിട്ട് അത്ര മെന്റലി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന പേരാണ് ജയിക്കുന്നത് ശരിക്കും.
ഉം.
അപ്പൊ ഇതൊരു ഫെയർ ഗെയിമാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഫെയർ ഇല്ലായിരിക്കും. അപ്പൊ നമ്മുടെ കയ്യിലില്ലാത്ത സാധനങ്ങൾ നമുക്ക് ആലോചിച്ചിട്ട് കാര്യമില്ല. നമ്മളുള്ള കാര്യങ്ങൾ, കയ്യിലുള്ള കാര്യങ്ങൾ ആലോചിക്കുക.
ഈ ഫെയർ ഗെയിമിൽ ആര്യന്റെ എവിക്ഷൻ അൺഫെയർ ആയിട്ടാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയുക?
അത്.